ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം, രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കാണുക. സാധിക്കുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം സുധിച്ചേട്ടന്റെ രണ്ടാം ചരമദിനമായിരുന്നു. ആ ഒരു ദിവസത്തിൽ രേണു സുധി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ, അക്ഷരാർത്ഥത്തിൽ കോപ്രായങ്ങൾ എന്നല്ലാണ്ട്, അല്ലെങ്കിൽ ഒരു കോമാളിക്കളി, അല്ലെങ്കിൽ ഒരു ഡ്രാമ, കണ്ടന്റ് ഡ്രാമ എന്നല്ലാണ്ട് അതിനെ മറ്റൊരു വേർഡിട്ട് വിളിക്കാനായിട്ട് എനിക്കറിയില്ല. അല്ലെങ്കിൽ രേണു സുധീനെ ആ ഒരു ദിവസത്തെ രേണുവിൻ്റെ കാട്ടിക്കൂട്ടലുകൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാവുന്ന ഒന്നല്ല. ഇനി രേണു എത്ര തന്നെ സ്വ-, സ്വമേധ്യ വെളുപ്പിക്കാൻ നോക്കിയാലും അത് വെളുത്ത് വരൂല്ല, അല്ലെങ്കിൽ അത് ശരിയായിട്ട് വരത്തില്ല. എനിവേ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആ ഒരു ദിവസത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അലിൻ ജോസ് പെരേര ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലെ കുറേ ആളുകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് രേണു കുറേ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി നക്ഷത്ര കൊടുത്ത ആ ഒരു പെർഫ്യൂം എടുത്ത് വെച്ച് അതിൻ്റെ പരിപാടി, വെളുപ്പാങ്കാലത്ത് തന്നെ ഈ സോഷ്യൽ മീഡിയ I mean വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഓൺലൈൻ ചാനൽസിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി രാവിലെ തന്നെ കരച്ചിൽ നാടകം, നാടകം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇനി സുധിച്ചേട്ടൻ്റെ ചടങ്ങ് നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോലും ക്യാമറയായിട്ട് കുറെ ആൾക്കാർ, അതായത് നമുക്കത് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ പരിപാടിക്ക് വരുന്ന ആ ഒരു ചടങ്ങിന് വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും അത് സുധിച്ചേട്ടൻ്റെ രണ്ടാം ചരമദിനമായിട്ട് തോന്നൂല. നേരെ മറിച്ച് ഒരു ആഘോഷ പരിപാടിയായിട്ടാണ് രേണു അതിനെ ട്രീറ്റ് ചെയ്തത്. രേണു അതിന്റെ ന്യായീകരണമായിട്ട് വരുമെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ ഉറപ്പായിരുന്നു. ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. എനിവേ, രേണു ഉദ്ദേശം, കാരണം രേണുവിന്റെ ആവശ്യം അതാ. രേണു ഒരു നെഗറ്റീവ് കോണ്ടന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കും, എന്നിട്ട് അതൊരു കോൺട്രവേഴ്സി ആക്കി മാറ്റുകയും ചെയ്യും. കോൺട്രവേഴ്സി ആകാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ രേണു അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വരും. ഇതിങ്ങനെ ഒരു ലൂപ്പ് പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എനിവേ, രേണുവിന്റെ പുതിയ എക്സ്പ്ലനേഷൻ കേൾക്കാം.
സുധി. എന്റെ സുചേട്ടന്റെ ചടങ്ങിന്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറെ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ വെച്ച് ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലും ഒക്കെ അഭിനയിക്കും. എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ കരഞ്ഞാൽ നിങ്ങൾ പറയാതെ ഗ്ലിസർ ഇട്ട് കരഞ്ഞാന്ന്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയാൻ ഞാൻ അഭിനയിക്കും ഒരു തുള്ളി കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്ന
ഓക്കെ, രേണു സുധി തളരണം എന്നൊരിക്കലും ഞാൻ പറയില്ല. അങ്ങനെ അങ്ങനെ ഒരു തളരേണ്ട ആവശ്യം രേണുവിന് തീർച്ചയായിട്ടും ഇല്ല താനും. പക്ഷേ രേണു കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, കോപ്രായങ്ങൾ എന്നല്ലാണ്ട് എനിക്കതിനെ വേറൊരു വേർഡിട്ട് വിളിക്കാനായിട്ട് അറിയില്ല. ഞാൻ പല കാര്യങ്ങളും രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അവർ ലൈം ലൈറ്റ് നിൽക്കാനായിട്ട് അവർക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇതിനു മുമ്പ് ചെയ്യുന്നതായിട്ട് അത്ര എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ദിവസം സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം ചെയ്ത കാര്യങ്ങളിനകത്ത് അത് നിങ്ങൾ എത്ര ന്യായീകരിച്ചാലും അത് ശരിയാവില്ല. പിന്നെ ഈ ഓൺലൈനകത്ത് വന്നല്ലോ, ഈ എല്ലാ ഓൺലൈൻ ചാനൽസിനെ അവിടേക്ക് വിളിച്ചത് രേണു അല്ലേ? രേണുവിന് എന്താ ബോധമില്ലേ? ഈ സുധിച്ചേട്ടൻ്റെ മക്കൾ അവരവിടെ ഉണ്ട്, കുട്ടികൾ അവിടെ ഉണ്ട്. ഓക്കെ, അവർ അവരുടെ പ്രൈവസി രേണു നോക്കിയോ? ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, ഇവരെല്ലാവരും ആ ചടങ്ങിന് പങ്കെടുക്കും. അവരുടെ ആരുടെയും പ്രൈവസി നോക്കിയില്ലോ? അവ അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണോ രേണു ഈ ഓൺലൈൻ മീഡിയാസിനെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്?
അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ സുധിച്ചേട്ടന്റെ വീട്ടിലേക്ക് ക്യാമറയായിട്ട് ആൾക്കാർ ഓടി വരുമ്പോഴത്തേക്കും രേണു നിന്ന് ബൈറ്റ് കൊടുക്കുന്നത് കണ്ടല്ലോ, ആ പെർഫ്യൂം എടുത്ത് അവിടെ വെച്ചിട്ട് ബൈറ്റ് കൊടുക്കുന്നത് കണ്ടല്ലോ, ആ അലിൻ ജോസ് പെരേരയെ കൊണ്ടൊരു ഒരു വളിപ്പ് ഡാൻസ് കളിപ്പിച്ച് കൈയടിക്കുന്നത് കണ്ടല്ലോ. ഈ രേണുവിന്റെ ഏതൊരു വീഡിയോ പാർട്ണർ ഉണ്ടല്ലോ, ആ ചെക്കന് മറ്റേ ഭക്ഷണം വാരി വാരി കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ആ ദിവസം വാരി കൊടുത്തിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ കൂടെ അവിടെ വെച്ച് ചെയ്യുമ്പോഴത്തേക്കുവാ. നിങ്ങൾ വാരി കൊടുക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അതിന്റെ എക്സ്പ്ലനേഷൻ പോലും ആ ദിവസം ആ വീട്ടിൽ വെച്ച് സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം ചെയ്യുമ്പോഴത്തേക്കുമാണ് അതിനെ നമുക്ക് കോപ്രായം അല്ലെങ്കിൽ മനഃപൂർവ്വം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് പറയേണ്ടതായിട്ട് വരിക. അതിനിപ്പോ രേണു വന്നിട്ട് ഈ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, ഞാൻ എന്താ ഡ്രാമയാണോ? എൻ്റെ ഞാനൊരു കാര്യം പറയട്ടെ, രേണു ആൽബത്തിലും അല്ലെങ്കിൽ രേണു ഈ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് അഭിനയിക്കുന്നത് എനിക്ക് ബോറായിട്ടാണ് തോന്നുന്നത്. അതത്ര എൻ്റെ അഭിപ്രായമായിട്ടാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് രേണു അത്ര നല്ലൊരു ആക്ടറാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ രേണു മറ്റ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നടത്തുമ്പോഴത്തേക്കും രേണു ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ബെറ്ററാണ്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. രേണു ഒരു പാവമായിരിക്കാം, അല്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ രേണു നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും ഭയങ്കര റോങ് ആണ്. രേണുവിന് ഇപ്പോഴത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. രേണു ചെയ്യുന്ന പ്രവൃത്തിയുടെ ശരി തെറ്റുകൾ രേണുവിന് ഇപ്പോഴും വേർതിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു നല്ല വ്യക്തിയായിരിക്കാം രേണു, പക്ഷേ ഇപ്പോ ഈ സമയത്ത് രേണു ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും റോങ് ആണ്, കംപ്ലീറ്റ്ലി റോങ് ആണ്. നിങ്ങൾ കുറച്ചാൾ കഴിയുമ്പോൾ ഇത് നിന്നു പോകും. ഇത് നിന്ന് പോകുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതെന്നറിയാവോ, എല്ലാ ആൾക്കാരുടെയും ഹെയ്റ്റ് മാത്രം മിച്ചം വരും. ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കൂടെ ഇപ്പൊ രേണു വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഓർത്താൽ നല്ലതായിരിക്കും.
മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുധിച്ചേട്ടൻ മരിച്ചത്. എന്ത് സങ്കടമില്ലെന്ന്? ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു. അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണോ? എന്റെ സഹപ്രവർത്തകരും എന്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
ഓക്കെ, രേണു ചിരിക്കണ്ടെന്നോ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ ഭർത്താവ് മരിച്ചു അപ്പോൾ അതോർത്ത് എല്ലാ ദിവസവും സങ്കടപ്പെടണമെന്നോ ആരും പറയാറില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞല്ലോ, രേണുവിന്റെ കാട്ടിക്കൂട്ടലുകളാണ് പ്രോബ്ലം. എന്ത് എപ്പോ എവിടെ എങ്ങനെ ചെയ്യണമെന്ന് രേണുവിന് ഒന്നെങ്കിൽ അറിവുണ്ടാവില്ല, അല്ലെങ്കിൽ ആ അറിവില്ലായ്മ അത് തിരുത്തണം, അത് തിരുത്തേണ്ട കാര്യമാണ്. ഇനി മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ, എനിക്കിത് മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം രേണു അത്ര ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല. രേണുവിന് കൃത്യമായിട്ട് അറിയാം ഞാൻ എന്ത് ചെയ്താൽ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവും. അപ്പൊ തന്നെ രേണു എന്ത് ചെയ്യും, ഒരു ഇന്റർവ്യൂ എടുത്ത് കൊടുക്കും. ആ ഇന്റർവ്യൂവിൽ വീണ്ടും എഗെയിൻ വീണ്ടും ആൾക്കാർക്ക് ഒരു കോൺട്രവേഴ്സി ഇട്ട് കൊടുക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് വന്നിട്ട് വീണ്ടും കോണ്ടന്റ് ഉണ്ടാക്കും, എന്നിട്ട് വീണ്ടും ഇന്റർവ്യൂ ചെയ്യും. ഇങ്ങനെ ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ അവസാനിക്കാൻ വേണ്ടി പോകുന്ന എവിടെയാണെന്ന് എനിക്ക് എനിക്കൊരു ഊഹമുണ്ട്. എന്തിനു വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനകത്ത് എനിക്ക് തോന്നിയൊരു ആൻസർ ഉണ്ട്. ആ ആൻസർ ഞാൻ കുറച്ച് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയാം. മേ ബി അതിന് വേണ്ടിയിട്ടായിരിക്കാം രേണു ഇങ്ങനെ ലൈം ലൈറ്റിൽ തന്നെ ഇത്രയും കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അത് സാധിക്കട്ടെ, കാരണം അതിൽ വന്നെങ്കിലും രേണുവിനൊരു മാറ്റം ഉണ്ടാകട്ടെ. കാരണം അതിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഞാനും പങ്കെടുത്തൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലേക്ക് മേ ബി രേണു നാളെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കോണ്ടന്റുകൾ ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ലായിരിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ. കാരണം എനിക്ക് തോന്നുന്നത് രേണു അതിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടിയെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ഇനി രേണു ഇപ്പോൾ വന്നിട്ട് എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, രേണു ചെയ്തത് മാത്രം ശരി, കമന്റ് ഇടുന്ന ആൾക്കാരും അല്ലെങ്കിൽ രേണുവിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരും ഭയങ്കര മോശക്കാരെന്നാണ് രേണു പറയുന്നത്. ഈ അലൻ ജോസ് പെരേര അവിടെ വന്ന് ഡാൻസ് കളിക്കുന്ന സമയത്ത് മിനിമം അതെങ്കിലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാണ്ട് എടാ മോനെ വേണ്ട എന്ന് പറയാനുള്ളൊരു ബോധം കാണിച്ചിരുന്നെങ്കിൽ it's fine, നമുക്ക് കൊള്ളാമെന്ന് പറയാമായിരുന്നു. സത്യം പറഞ്ഞാൽ എവിടെ എപ്പോ എന്ത് എങ്ങനെ ചെയ്യണമെന്ന് തീരെ ബോധമില്ലാത്ത ഒരുത്തനാണ് അലൻ ജോസ് പെരേര. എനിക്ക് അവനെപ്പറ്റി അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആൾ ആളത്തെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ അവന്റെ രീതി അങ്ങനെയാ. ഇപ്പോ പണ്ട് വെള്ളിമൂങ്ങ സിനിമാക്കകത്ത് പറഞ്ഞ പോലെ ഒരു മരണ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന് ശവപ്പെട്ടിക്കകത്ത് കിടക്കണം, കല്യാണ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന് കല്യാണ ചെക്കനായിട്ട് നിൽക്കണം, ഇനിയിപ്പോ വേറെ ഒരു പള്ളി വന്നു കഴിഞ്ഞാൽ അവന് കുർബാന കയറാ കുർബാന ചൊല്ലാൻ വേണ്ടി അച്ഛന്റെ മേടയിൽ കയറി നിൽക്കണം. അതാണ് അവന്റെ പ്രശ്നം. അതാണ് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പൂജാരി ആവണം, അതാണ് അവന്റെ ലൈൻ. അപ്പോ അവൻ എപ്പോ എവിടെ എന്ത് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു വേറെ യൂണിവേഴ്സിലുള്ള ആൾക്കാരാ. അവരെ അവന് പോലും മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അവൻ വരെ മാപ്പ് പറഞ്ഞു. എന്നിട്ട് രേണു സുധി ഇപ്പോഴത് മനസ്സിലാക്കിയിട്ടില്ല. ആ അലൻ ജോസ് പെരേരയുടെ വീഡിയോ ആണെന്ന് കാണിക്കുക.
നമ്മൾ ചെയ്തത് തെറ്റാണ് സാർ, ചെയ്തത് തെറ്റാണ്, തെറ്റിപ്പോയി.
ചെയ്ത് തെറ്റാണോ?
ആൾക്കാർ അല്ല, അപ്പൊ ശരിയാ, ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞു തരാനായിട്ട് റാണി ചേച്ചിയോ മറ്റുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല.
പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇല്ല, അതാണ് പറഞ്ഞത്. അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ അവൻ ചെയ്യില്ല. ഇവിടെ ഉള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നേ.
പക്ഷെ അവ
കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവർ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറകിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളി പിന്നെ രേണു ചേച്ചി പുറകെ നീ എന്റെ വീഡിയോ കണ്ടില്ലായിരുന്നു.
വൈഫല്ല, മറ്റേ സുധീഷിന്റെ വൈഫ്. ആ ഉണ്ട്, ആണോ?
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇത് ഇവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തി
ഓക്കെ, പുള്ളിക്കാരത്തി പറഞ്ഞില്ല. ഇതിനാണ് നമ്മളും പറയുന്നത്. രേണു സുധി ആ സമയത്ത് കൈയടിച്ച് പാസ്സാക്കി. ഓക്കെ, ഇവിടെ ഇപ്പുറത്ത് അലൻ ജോസ് പെരേരയും അലൻ ജോസിന്റെ കൂടെയുള്ള വിഷ്ണു, പുള്ളി എന്താ പറയണേ, അത് തെറ്റായി പോയി. ഇവർക്ക് മനസ്സിലായി. അതാ ഞാൻ പറയുന്നത്, ഇവര് വേറൊരു യൂണിവേഴ്സിലുള്ള ആൾക്കാരായിട്ടാണ് ഇവരെ നമ്മൾ കാണുന്നത്. ഭൂമിയിൽ സാധാരണ മനുഷ്യന്മാരുടെ കൂട്ടത്തിലൊന്നുമല്ല ഇവരുടെ ചേഷ്ടകൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ എന്തൊക്കെയോ ഇവര് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ഇവര് ഒരു മനുഷ്യന്മാരും സഞ്ചരിക്കാത്ത റൂട്ടിലൂടെ പോയി എല്ലാം കാണിച്ചു കൂട്ടുന്ന ആൾക്കാരാണ്. അവർക്ക് പോലും മനസ്സിലായി അന്ന് ചെയ്തത് അവിടെ വന്ന് ഡാൻസ് കളിച്ച് പേക്കൂത്ത് കാണിച്ചത് തെറ്റാണെന്ന്. ഇപ്പോഴും രേണു സുധിക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ രേണു സുധി എന്ന് പറയുന്ന ആളെ ഏത് റേഞ്ചിൽ നമ്മൾ കൊണ്ട് ഉൾപ്പെടുത്തണം? അതാണ് അവിടുത്തെ ചോദ്യം. രേണു ഇനിയെങ്കിലും മനസ്സിലാക്കുക, രേണു ചെയ്യുന്നത് റോങ് ആണ്. ഓക്കെ, രേണു എൻ്റെ ഒരു എനിക്ക് രേണുവിനെ പരിചയമുണ്ട്, ആ ഒരു സൗഹൃദത്തിന്റെ പേരിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അതിന്റെ പേരിലെങ്കിലും പറയുകയാണ്, രേണു ചെയ്യുന്ന തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താനെങ്കിലും ശ്രമിക്കുക. എല്ലാം ശരിയാണെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് അതൊരു മണ്ടത്തരമാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇത് എത്ര നാളത്തേക്ക് ഇത് പറ്റും? ഒരുപാട് നാളിത് പോകൂല. ഇനി നിൽക്കുന്ന സമയത്ത് മാക്സിമം വർക്കും കാര്യങ്ങളും നമുക്ക് കുറച്ച് സാമ്പത്തികമൊക്കെ ഉണ്ടാക്കിയെടുത്ത് സെറ്റിൽ ആവാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കാൻ വേണ്ടി കാണില്ല. അത് രേണു മനസ്സിലാക്കിയാൽ നല്ല കാര്യം. ഇനി പല കോൺട്രവേഴ്സീസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് സുധിച്ചേട്ടനായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ റീസെന്റ് കണ്ടതാണ്. അതിനകത്ത് ഇവരുടെ മകൻ സുധിച്ചേട്ടന്റെ മൂത്ത മകൻ പ്രതികരിച്ചൊരു രീതിയുണ്ട്. രേണു സത്യം പറഞ്ഞാൽ അത് കണ്ടു പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ വിഷയത്തെ പറ്റി ഞാൻ ഒരുപാട് കടക്കുന്നില്ല, എങ്കിലും അവന്റെ പ്രതികരണത്തിന്റെ ഒരു രീതി ഞാനൊന്ന് കാണിക്കാം.
പറഞ്ഞില്ല.
ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂസ് കുറെ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്, അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം, അത്ര എനിക്കറിയാം.
പുള്ളി എങ്ങനായിരുന്നു എല്ലാവർക്കും അറിയാം.
ആ.
കാണിക്കുന്നതിന് മെച്യൂരിറ്റി കണ്ടോ? അവൻ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ മാത്രം പ്രതികരിച്ച് സംസാരിക്കേണ്ട കാര്യങ്ങൾ മാത്രം അവൻ അറിയാം എന്ത് എങ്ങനെ എവിടെ അഭിപ്രായം പറയണം എന്നുള്ളത്. ഓക്കെ, ഇവനെ കണ്ട് രേണു പഠിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം രേണുവിനിപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തെ ഒരു നിലനിൽപ്പ് മാത്രമാണ് നോക്കുന്നെങ്കിൽ ഇങ്ങനെ പോവാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് രേണുവിന് നല്ലൊരു ആൻസർ ആണ് വേണ്ടതെങ്കിൽ ഇപ്പൊ ചെയ്യുന്ന കുറെ കോപ്രായങ്ങൾ മാറ്റാൻ മാറ്റാൻ തയ്യാറാകുക. അല്ലാന്നുണ്ടെങ്കിൽ അടപടലം പണിയായി പോകത്തേ ഉള്ളൂ. അപ്പോൾ രേണുവിന്റെ പല കാര്യങ്ങളോടും നമുക്ക് വിയോജിപ്പാണ്. കാരണം ഞാൻ രേണുവിനെ ഒരു പരിധി വരെയൊക്കെ എന്തെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ പോലും നിന്നിരുന്നത്. പക്ഷെ ഒരു രേണുവിന്റെ വീഡിയോസൊക്കെ കാണുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരാളെന്ന രീതിയിൽ, പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പ്രവൃത്തിയോടുകൂടി നമുക്ക് തന്നെ ഒരു അയ്യേ ഇത് എന്താടേ ഇങ്ങനെ ഇവെന്ന് ഒരു ഒരു തോന്നൽ നമുക്ക് തന്നെ ഉണ്ടായിപ്പോയി. അപ്പൊ കുറെ ആൾക്കാർ അങ്ങനെ രേണുവിനെ ഇഷ്ടമുണ്ടായിരുന്ന ആൾക്കാർക്ക് പോലും ഒരു ഇഷ്ടക്കേടിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് രേണു മനസ്സിലാക്കിയാൽ രേണുവിന് കൊള്ളാം.